നമസ്കാരം. കേരളത്തിൽ അവസാനമായി വിൽക്കുവാൻ ബാക്കിയുണ്ടായിരുന്നത് ശബരിമല മാത്രമായിരുന്നു. പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരണത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ അങ്ങേ തലയ്ക്കൽ മുതൽ ഇങ്ങേ തലയ്ക്കൽ വരെയുള്ള എല്ലാത്തരം വസ്തുവകകളും വിറ്റ് നശിപ്പിക്കുന്ന സാഹചര്യവും കട്ടുമുടിപ്പിക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. ഏറ്റവും അവസാനമായി അവശേഷിച്ചത് ശബരിമല മാത്രമാണ്. ശബരിമലയിൽ അങ്ങനെ കയറി പെട്ടെന്നൊന്നും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. കാര്യം ശബരിമലയെ തൊട്ടാൽ ഈ കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം ഇളകുമെന്ന് ഒരിക്കൽ മനസ്സിലായതാണ്. അതുകൊണ്ട് ശബരിമലയെ തൊടുവാൻ അവർക്കങ്ങോട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ ശബരിമലയെ തൊടുവാൻ വേണ്ടിയിട്ട് അവർ പുതിയൊരു പദ്ധതിയുമായി രംഗത്ത് വന്നു. ഇടതുപക്ഷത്തിൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞ ഒരു കുബുദ്ധി തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം എന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായ ദൃശ്യങ്ങൾ വന്നിരുന്നു. ഭക്തർക്കുള്ള വഴി പോലും മുടക്കിക്കൊണ്ട് ഭക്തർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ ചെയ്യുവാനുള്ള ടോയ്ലറ്റുകൾ പോലും, ആ ടോയ്ലറ്റുകളിലേക്ക് പോകുവാനുള്ള വഴികൾ പോലും അടച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടിയിട്ടുള്ള വേദി ഒരുക്കുന്ന കാഴ്ചകൾ അത് സമൂഹ മാധ്യമങ്ങളെയധികം വളരെയധികം ചർച്ചയായ ഒരു വിഷയമാണ്. തത്വമയി ന്യൂസ് കൃത്യമായി ആ വാർത്തകൾ പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ശബരിമലയെ കൈവച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇടതുപക്ഷത്തിലെ ഇങ്ങേയറ്റം കിടക്കുന്ന, ഏറെ കീഴ്ത്തട്ടി കിടക്കുന്ന നേതാക്കന്മാർ മുതൽ അങ്ങ് മുകളിലിരിക്കുന്ന നേതാക്കന്മാരുടെ വരെ കീശ നിറയ്ക്കുവാൻ സാധിക്കും എന്നൊരു ഉറപ്പ് ഇടതുപക്ഷത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടിക്കടി ശബരിമലയിലെ ഓരോ സ്വർണ്ണപ്പാളികളും അതുപോലെ തന്നെ ദ്വാരപാലകരുടെ ആ ബിംബത്തിനുമേൽ പൂശിയിരുന്ന സ്വർണ്ണ തളികകളുമൊക്കെ കാണാതാവുകയും കടത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഈ കേരളത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇത്രയും അധികം ഭക്തജനങ്ങൾ ഇതിനെതിരെ സംസാരിച്ചിട്ടും യാതൊരു കൂസലുമില്ലാതെ ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെ കീശ നിറയുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതാണ് കൃത്യമായി പറഞ്ഞു വെച്ചത്. എങ്ങനെയെങ്കിലും ഭക്തജനങ്ങളുടെ, വിശ്വാസികളുടെ മനസ്സിൽ കുറച്ച് പൊടിവാരി വിതരണം. അതായത് ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്, ശബരിമലയോടൊപ്പമാണ് നിലകൊള്ളുന്നതെന്ന് വരുത്തി തീർത്തുകൊണ്ട് ശബരിമലയെ കൊള്ളയടിക്കണം. ഇതുതന്നെയായിരുന്നു ഇടതുപക്ഷ സർക്കാരിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഒരു സൈഡിൽ കൂടി ശബരിമലയെ കട്ടുമുടിപ്പിക്കുകയും മറ്റൊരു സൈഡിൽ കൂടി ഭക്തർക്കൊപ്പം വിശ്വാസികൾക്കൊപ്പമാണ് ഇടതുപക്ഷത്തെ ജനപ്രതിനിധികളെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമവും നടത്തുന്നത്. അതായത് കൃത്യമായ അഴിമതി അത് ശബരിമലയിൽ എങ്ങനെ നടത്താം എന്നുള്ളതിനെ അവർ കാണിച്ചു തരികയാണ് ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ചെയ്യുന്നത്. അതായത് ഒരു സൈഡിൽ കൂടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശബരിമലയെ കട്ടുമുടിപ്പിക്കുന്നു, മറ്റൊരു സൈഡിൽ കൂടി ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ഭക്തജനങ്ങൾക്കൊപ്പമാണ്, ശബരിമലയ്ക്കൊപ്പമാണ് എന്ന് വാദിച്ചുകൊണ്ട് ശബരിമലയെ കട്ടുമുടിപ്പിക്കുന്നു അല്ലെങ്കിൽ തൂക്കി വിൽക്കുന്നു എന്നൊരു സാഹചര്യം. എന്തായാലും ശരി, ഇതിനെതിരെ കൃത്യമായി ഇനി മുതൽ ഭക്തരായാലും വിശ്വാസികളായാലും കേരളത്തിലെ മലയാളികൾ, ഭക്തരെന്നും വിശ്വാസികളെന്നും മാത്രമല്ല പറയാൻ, കേരളത്തിലെ മലയാളികൾക്ക് ശബരിമല എന്ന് പറയുന്നത് ഒരു വികാരമാണ്. ആ വികാരത്തെ തൊട്ട് കളിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് ഒരിക്കൽ ഇടതുപക്ഷത്തെ തെളിയിച്ചു കൊടുത്തതാണ്. ഇനിയും അതുപോലെ ശബരിമലയെ തൊട്ട് ശബരിമലയെ നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങളെ, ആ ശ്രമങ്ങളെ മലയാളികൾ എതിർക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഇടതുപക്ഷത്തിനെതിരെ പ്രതിപക്ഷം നിയമസഭയിൽ ആഞ്ഞടിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ. എന്തായാലും ശരി, ശബരിമലയെ തൊട്ട് ശബരിമലയെ തൂക്കിവിറ്റ് കീശ നിറയ്ക്കാം എന്ന് കരുതുന്ന ഇടതുപക്ഷത്തെ കമ്മികളോടാണ് പറയുവാനുള്ളത്, വിശ്വാസങ്ങളെയും വിശ്വാസികളെയും അതുപോലെ മലയാളികളെയും മലയാളികളുടെ വികാരമായ ശബരിമലയെയും തൊട്ട് കളിക്കുന്നത് നിങ്ങളുടെ ഭാവി രാഷ്ട്രീയത്തിന് നല്ലതായിരിക്കില്ല. ജനങ്ങൾ തിരിച്ച് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾക്കെതിരെ നിരത്തിലിറങ്ങും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. Web desk RPTV.